ഹായ്, ആദൂസ് അറ്റ് ലൈഫ് വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ് കേട്ടോ. എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ കാലിൻ്റെ വീഡിയോസ് എന്താണ് പറ്റിയത്, എന്താണ് എങ്ങനെയാണ് വീണതെന്നൊരു വീഡിയോ ഒന്ന് ചെയ്തിടണേന്നൊന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കരുതി ഇന്ന് എന്തായാലും എൻ്റെ കാലിൽ പ്ലാസ്റ്റർ അയക്കുകയാണ്, ഇന്ന് തന്നെ ആ ഒരു വീഡിയോ അങ്ങ് എടുത്തേക്കാമെന്ന് വിചാരിച്ചു. എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നട്ടുച്ച സമയത്ത് എൻ്റെ ദേവുമോൾക്ക് ബിസ്ക്കറ്റ് വേണമെന്ന് പറഞ്ഞു. അപ്പം ബിസ്ക്കറ്റല്ല, ബ്രെഡ് കേട്ടോ. ആ ബ്രെഡ് വേണമെന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു. അവൾക്ക് നല്ല പനിയായിരുന്നു. അപ്പം അവൾക്ക് ഞാൻ ബ്രെഡ് വാങ്ങിക്കാനായിട്ട് ഒരു രണ്ട് മണിയൊക്കെ ആയപ്പം ഞാൻ ഞായറാഴ്ച ദിവസം കടയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം സൈക്കിളിലാണ് പോയത്. പോയപ്പോൾ ഞാൻ സൺഗ്ലാസ് ഒന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഈ സൺലൈറ്റ് എനിക്ക് ഒട്ടും പറ്റത്തില്ല, ചെറുതായിട്ട് അടിക്കുമ്പോഴത്തേക്കും കണ്ണിൽ ഭയങ്കര ഇറിറ്റേഷനാണ്, സ്കിന്നിനും അതേപോലെ തന്നെ പ്രശ്നമാണ് എനിക്ക് സൺലൈറ്റ് അടിക്കുമ്പോൾ. അപ്പം അങ്ങനെ ഞാൻ സൈക്കിളിൽ പോയി കടയിൽ. എന്നിട്ട് തിരിച്ച് വന്നു കഴിഞ്ഞപ്പോഴാണ് അവൾ നോക്കിയപ്പം എൻ്റെ കവറിൽ ജാമില്ല. അതായത് ബ്രെഡ് ബ്രെഡിൻ്റെ കൂടെ കഴിക്കാനായിട്ട് അവൾക്ക് ജാമ് വേണം അത്രേ. പിന്നെ അവിടെ കിടന്ന് അന്യായ കരച്ചിൽ. പിന്നെ പനിയുള്ള കൊച്ചിനെ അധികം കരയിപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ എന്ത് ചെയ്തു, അവൾക്ക് പിന്നെയും ജാം മേടിക്കാനായിട്ട് പുറത്തോട്ട് ഇറങ്ങാനായിട്ട് നോക്കി. ആദ്യത്തെ സ്റ്റെപ്പ് വെച്ചപ്പോൾ വലിയ പ്രശ്നമൊന്നും തോന്നിയില്ല കേട്ടോ. പക്ഷേ നമുക്കൊന്നും ഒരു മങ്ങിയ കാഴ്ച പോലെയാണ് എനിക്ക് പെട്ടെന്ന് ഫീൽ ചെയ്തത് കേട്ടോ. പിന്നെ ഒന്നും പറയണ്ട, രണ്ടാമത്തെ സ്റ്റെപ്പ് വെച്ചപ്പോൾ താഴോട്ടാണോ അതോ അടുത്ത സ്റ്റെപ്പിലോട്ടാണോ വയ്ക്കണേന്നുള്ളൊരു ഫീല് നമുക്കുണ്ടാകുന്നില്ല. കാരണം കണ്ണിൽ ഫുള്ള് ഇരുട്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ആ വച്ചത് കാലങ്ങ് മടങ്ങി അങ്ങ് പോയി കേട്ടോ.
വലിക്കല്ലേ, വലിച്ചു കഴിഞ്ഞാൽ ഇത് വേറെ എവിടെയെങ്കിലും കൊണ്ടുവന്നാൽ മുറിയും.
അപ്പോൾ പിന്നെയും രണ്ട് സ്റ്റെപ്പും കൂടി ഇറങ്ങാനുണ്ടായിരുന്നു. കുറച്ച് പൊക്കമുണ്ട് കേട്ടോ ഞങ്ങളുടെ സ്റ്റെപ്പിന്.
ഇതിൻ്റെ മുകളിൽ കൂടി ആകുമ്പോൾ മുറിയൂല. ഇതിൻ്റെ അടിയിലൊരു സോക്സ് കണ്ടില്ലേ, മുറിയൂല.
അപ്പോൾ പിന്നെയും രണ്ട് സ്റ്റെപ്പ് ഇറങ്ങാനുള്ളത് കൊണ്ട് രണ്ട് ഒരു പ്രാവശ്യം കുത്തി മടങ്ങി.
വലിച്ചു കഴിഞ്ഞാൽ മുറിയും. കാരണം ഇത് ഞാൻ പിടിച്ചെടുത്ത് നിൽക്കൂല. ഈ ഈ ഇത് ഇടാത്ത സ്ഥലത്ത് കൊണ്ടുവന്ന് നിന്നാൽ മുറിയും കേട്ടാ.
പിന്നെ അടുത്ത കാല് കുത്തിയപ്പോൾ ആ കാലും അങ്ങ് മടങ്ങി അങ്ങ് വീണുപോയി. ഭാഗ്യത്തിന് ആ കാ മറ്റേ കാലിനൊന്നും പറ്റിയില്ല, ഈ കാലിനാണ് കേട്ടോ പറ്റിയത്.
ആ, അല്ലാണ്ട് ഇതിങ്ങനെ ചെയ്യുമ്പോൾ മുറിയുമെന്ന് പേടിക്കുകയേ വേണ്ട.
പിന്നെ ഒരു സിനിമ സ്റ്റൈലിൽ രണ്ട് സ്റ്റെപ്പും മറിഞ്ഞ് മറിഞ്ഞ് അങ്ങ് കീഴ്പോട്ട് അങ്ങ് പോയി. അത് കാണേണ്ട കാഴ്ച തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അവിടെ കിടന്ന് അയ്യോ അമ്മോ അപ്പോന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചിലായിരുന്നു. ഒന്നും പറയണ്ട കരച്ചിലിൻ്റെ കാര്യം പറഞ്ഞ്. എന്നിട്ട് പിന്നെ എൻ്റെ മോള് ഹസ്സിനെ വിളിച്ചു. ഹസ് എന്നിട്ട് വേഗം വന്നു. പിന്നെ എന്നെ കോരിയെടുത്തോട്ട് ഓട്ടോറിക്ഷ വിളിച്ചുകൊണ്ട് ഒരു പോക്കങ്ങ് പോയി. അങ്ങനെ ആദ്യം ഒരു വേറെ ഹോസ്പിറ്റലിൽ പോയി പ്ലാസ്റ്റർ ഇട്ടു. അപ്പോൾ ആദ്യത്തെ പ്ലാസ്റ്റർ ഇട്ടപ്പോൾ നന്നായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് അഞ്ച് ദിവസം കഴിഞ്ഞ് ചെല്ലാൻ പറഞ്ഞ് പോയി കഴിഞ്ഞപ്പോൾ പിന്നീട് അഞ്ച് ദിവസം കഴിഞ്ഞ് പിന്നെ അവിടുത്തെ ആളാണ് കേട്ടോ, അവിടുത്തെ ഡോക്ടറല്ലായിരുന്നു കേട്ടോ, ഒ പിയിലെ സിസ്റ്ററാണ് കേട്ടോ. കേട്ടോ ഭയങ്കര തിരക്ക് പിടിച്ച സമയത്ത് ആൾ ചുമ്മാ ജസ്റ്റ് ഒന്ന് ചുറ്റി വെച്ച് അങ്ങ് വിട്ടോളൂ എന്ന്, കറക്റ്റായിട്ട് ഫിറ്റിംഗ് ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല. നല്ല ടൈറ്റിൽ ഫിറ്റ് ചെയ്താലാണ് അതിന് പ്രയോജനമുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഒന്ന് ഫിറ്റ് ചെയ്യാത്ത കാരണം ഇവിടെ വന്നിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് എനിക്ക് പെയിൻ അങ്ങ് കൂടി, എന്ത് ചെയ്താൽ കുറയണില്ലെന്നേ. അപ്പോൾ അതെന്താ സംഭവം, രണ്ടാഴ്ചയായിട്ട് കുറയേണ്ടതല്ലേ എന്ന് ഓർത്തിട്ട് അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് വേറെ ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ ആലവേദയിൽ പോയി കേട്ടോ. അപ്പോൾ അവിടെ ചെന്ന് എക്സ്റേ എടുത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ വീണപ്പോൾ എങ്ങനെയാണോ എൻ്റെ കാലിരുന്നത് അതേ അവസ്ഥയിൽ തന്നെ ഇരിക്കുവാണ്. ഒരു ഒന്നും കൂടിയിട്ടില്ല, അപ്പം ഡോക്ടർ പറഞ്ഞു ഇനി മുതൽ നമുക്ക് പ്ലാസ്റ്റർ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഈ പ്ലാസ്റ്ററാണ് കേട്ടോ പിന്നീട് ഇട്ടുന്നത്. അന്ന് നമുക്ക് സിമ്പിളായിട്ടുള്ള ഒരു പ്ലാസ്റ്റർ ആയിരുന്നു കേട്ടോ. ഇത് നമുക്ക് എന്തൊക്കെ ചെയ്താലും ഒരു രക്ഷയില്ല കേട്ടോ. ചൊറിഞ്ഞിട്ടും ഒക്കെ പാടുണ്ടായിരുന്നില്ല. ഞാൻ ഇവിടുത്തെ സ്കെച്ച് പേന, അതുപോലെ തന്നെ പെയിൻറ്റിൻ്റെ ബ്രഷിൻ്റെ കോല്, പിന്നെ ചന്ദനത്തിരി, ഇതൊക്കെയായിരുന്നു കേട്ടോ എൻ്റെ ആയുധങ്ങൾ ചൊറിയാനായിട്ട്. സഹിക്കാൻ വയ്യാത്ത ചൊറിച്ചിലായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ രണ്ടാഴ്ചയായില്ല കേട്ടോ, ഒന്നര ആഴ്ചയുള്ളൂ.
കുറച്ചും കൂടി ആവണോ?
അങ്ങനെ ഉന്തിത്തള്ളി ഉന്തിത്തള്ളി ഒരു ഒന്നര ആഴ്ച ഒരാഴ്ച കൂടി അങ്ങോട്ട് പതിനാല് പതിനാറ് പതിനേഴ് ദിവസം ഞാൻ ഈ ഒരു പ്ലാസ്റ്റർ ഇട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഇന്ന് ഇപ്പോൾ രണ്ട് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഈ ഇതും ഈ കാല് വെച്ചിട്ട് നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും അപ്പം തടിയൊക്കെ പറക്കാൻ പോകുന്നത്. എങ്ങനെയോ എൻ്റെ കാലിൻ്റെ അടിയിൽ ജസ്റ്റ് എന്തോ ഞാൻ പോയപ്പോൾ എങ്ങനെയോ ജസ്റ്റ് ഒരു പൊട്ടൽ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ പൊട്ടൽ പറ്റി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ ബാത്റൂമിൽ കയറി കേട്ടോ. മൂന്ന് ദിവസമായുള്ളൂ കേട്ടോ പൊട്ടിയിട്ട്. അപ്പോൾ ബാത്റൂമിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്താ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ കാലിൻ്റെ അകത്ത് വെള്ളം കയറി, ടൈറ്റായിട്ടിരിക്കുന്ന കാലിൽ വെള്ളം കയറി കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണെന്നുള്ളത് എനിക്ക് അറിയത്തില്ലായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഞാൻ വളരെ ശ്രദ്ധിച്ചിട്ടായിരുന്നു കേട്ടോ ഞാൻ ബാത്റൂമിലൊക്കെ പോകത്തുള്ളൂ.
കാല് മുറിയുന്നുണ്ടോ?
എന്തായാലും വല്ലപ്പോഴൊക്കെയല്ലേ കുളിക്കുള്ളൂ എന്നുള്ള പേരുമുണ്ട്. എന്നാൽ എന്തെങ്കിലും ആട്ടെന്ന് വെച്ച് കുളിക്കാന്നൊക്കെ ഓർത്ത് പോയതാണേ. എന്തായാലും പേര് കുളിക്കത്തില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും സാരമില്ല, നമുക്ക് കുളിച്ചല്ലേ പറ്റൂ. എത്ര ചൂടല്ലേ, ഇതൊക്കെ അഴിച്ചിട്ട് വേണം എനിക്ക് വെള്ളത്തിൽ നിന്ന് കയറാതിരിക്കാന്നൊക്കെ ഓർത്തിട്ടുണ്ട്. പക്ഷെ ശ്വാസം മുട്ട് അതിനെ അനുവദിക്കത്തില്ല. നല്ല ആസ്മയുടെ പേഷ്യൻസും ഉണ്ട്. അപ്പോഴാണ് നമ്മുടെ ഇത് ഈ സാധനം കൊണ്ടുവന്നിട്ടൊരു സിസ്റ്റർ കണ്ടോ, ഇത് വെച്ചിട്ട് കട്ട് ചെയ്യുന്നുണ്ടോ, ഞാൻ നന്നായിട്ട് പേടിച്ചു കേട്ടോ. അങ്ങനെ അത് രണ്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് ആ ഒരു നനവിൻ്റെ ഇതിൽ കാലിൻ്റെ അടിയിൽ ഭയങ്കര സഹിക്കാൻ വയ്യാത്ത പെയിനാണ് മൂന്ന് ദിവസമായിട്ട്. രാത്രി ഹസ്ബൻഡിനെ കിടത്തി ഉറക്കത്തില്ല, ഭയങ്കര കരച്ചിലാണ് അവിടെ കിടന്ന്. അയ്യോ എന്നെ നോക്കാൻ ആരുമില്ലേ, എന്നെ ആർക്കും വേണ്ടേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന് എണ്ണിപ്പറക്കി കരച്ചില്ല. ആ ചേട്ടനുണ്ടോ നോക്കുന്നു, മൈൻഡ് ചെയ്യുന്നു, മൈൻഡ് ചെയ്യാതെ അവിടെ അങ്ങ് അവിടെ അങ്ങ് ഇരുന്നു കേട്ടോ. എന്നിട്ട് നിന്നെ നോക്കാത്തതുകൊണ്ടാണല്ലോ നിന്നെ കൊണ്ടു നടക്കുന്നത്, ചുമ്മാതെ എനിക്ക് സങ്കടം വന്ന് എനിക്ക് പെയിൻ എടുത്തപ്പോൾ ഞാനങ്ങ് പറഞ്ഞതാണ് കേട്ടോ, വേറെ ഒന്നും കൊണ്ടല്ല.
ഇവിടുന്ന് തന്നെ കട്ട് ചെയ്താൽ
എന്നിട്ട് പിന്നെ ചേട്ടൻ തന്നെയാണല്ലോ എന്നെ ഇങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ പോകുന്നത്. എനിക്ക് വേദന സഹിക്കാൻ വയ്യ, എൻ്റെ അടുത്തൊന്നും വന്ന് ആശ്വസിപ്പിക്കുക പോലും ചെയ്തില്ല. ഞാൻ അതോർത്തപ്പോഴാണ് എനിക്ക് സങ്കടം വന്നത്. മക്കളും വന്നില്ല. അവർ വന്നിട്ട് അമ്മ മിണ്ടാതിരിക്കുക, അമ്മ അതിൽ ചൊറിയാതിരിക്കുക, അമ്മ കോലിട്ട് കുത്താതിരിക്കുന്നു പറഞ്ഞങ്ങ് തുടങ്ങി.
അവിടെ പിന്നെയും കുഴപ്പമില്ലല്ലോ.
നമ്മുടെ അവസ്ഥ നമുക്കല്ലേ അറിയൂ.
അവിടെ പിന്നെയും കുഴപ്പമില്ല.
ആ എന്തു പറയാൻ, എന്തായാലും ഇന്ന് ഹോസ്പിറ്റലിലെത്തി. എനിക്ക് സഹിക്കാൻ വയ്യാത്ത പെയിനാണ് ഡോക്ടറെ, എന്തെങ്കിലും കാണിക്കുന്നത് അങ്ങ് അയച്ചു കളയാമോ ഞാനങ്ങ് പറഞ്ഞു കേട്ടോ. ഇത് ഇനിയിപ്പോൾ വെട്ടണമെന്ന് ചോദിച്ചാൽ ആ വെട്ടണം ഡോക്ടറെ, എനിക്ക് സഹിക്കാൻ വയ്യാത്ത പെയിനാന്ന് പറഞ്ഞു. എന്ത് പറ്റിയേ, നനഞ്ഞോന്ന് ചോദിച്ചാൽ ആ നനഞ്ഞു ഡോക്ടറെ, അടിയിലാകെ നനഞ്ഞു, ആകെ നാശമായി എന്ന് പറഞ്ഞു. പിന്നെ ഡോ പിന്നെ ഈ സിസ്റ്റർമാരുടെയൊക്കെ പെടാപ്പാട് കണ്ടപ്പോൾ ശരിക്കും എനിക്ക് സങ്കടം വന്നു കേട്ടോ. എന്ത് കഷ്ടകാലത്തിനാണോ എന്തോ ഞാൻ വീഴാൻ പോയത്. ഇപ്പം എനിക്ക് വേണ്ടിയിട്ട് എത്ര പേരാ കഷ്ടപ്പെടുന്നതെന്ന് ഞാനൊരു നിമിഷം ഓർത്ത് പോയി കേട്ടോ.
അനക്കരുത് കേട്ടാ, വലിക്കരുത്.
കണ്ടോ, ഈ സാധനം വെച്ചിട്ട് ഇവിടെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് അടുത്തപ്പോൾ ഞാൻ പേടിച്ചു പോയിട്ട് എൻ്റെ വിരലെങ്ങാനും കൊള്ളുമെന്ന് ഓർത്തിട്ട് ആദ്യം സിസ്റ്റർ വഴക്ക് പറഞ്ഞു കേട്ടോ, അനങ്ങാണ്ടിരിക്കണം അല്ലെങ്കിൽ കാല് മുറിയും എന്നൊക്കെ പറഞ്ഞ് എന്നെ ഒന്ന് പേടിപ്പിച്ചു. ഞാനതൊന്ന് മൂളി കൊടുത്തു കേട്ടോ. ഞാൻ പേടി അനക്കത്തില്ല, അനക്കാതെ ഇരുന്നോളാന്നൊക്കെ പറഞ്ഞ് ഞാൻ കണ്ണ് അങ്ങോട്ട് അങ്ങോട്ട് നോക്കാതെ ഇരുന്നിട്ട് കേട്ടോ ഈ വീഡിയോസൊക്കെ എടുത്തത്. നല്ല പേടിയായിരുന്നു എനിക്ക്. കണ്ടോ ആ മിഷൻ കണ്ടോ, ജസ്റ്റ് ഒന്ന് കയറിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ കാല് മുറിയുമല്ലേ. അപ്പം അങ്ങനെ ഇരുന്ന് ഞാൻ അടങ്ങി ഒതുങ്ങി അങ്ങനെ ഇരുന്ന് കൊടുത്തു കേട്ടോ. പിന്നെ അത് അവരുടെ പാട് കാണണം കേട്ടോ, സഹിക്കാൻ എത്രമാത്രം ബലം പിടിക്കുന്നതെന്നറിയോ, കഷ്ടപ്പെട്ടു അത് ഊരിയെടുക്കാനായിട്ട്. പിന്നെ അതിൻ്റെ കൂടെ ആ ഒരു അവസ്ഥ കണ്ടപ്പോൾ ഞാൻ ശരിക്കും എൻ്റെ പോലെയായി ഇപ്പോൾ എൻ്റെ കാലിൻ്റെ അവസ്ഥ കണ്ടിട്ട്. ഇനി ഞാൻ എങ്ങനെ എൻ്റെ കാല് ശരിയാക്കി എടുക്കും എന്നൊക്കെ ഉള്ളൊരു ടെൻഷനിലാണ് കേട്ടോ ഈ ഒരു സമയത്ത്. എൻ്റെ ഈശ്വരോ, ഞാൻ കണ്ടിട്ട് എനിക്ക് വേദനക്കായും കൂടുതൽ എൻ്റെ കാല്
നനയ്ക്കുമായിരുന്നില്ലേ?
അടിയിലെ ബാത്റൂമിൽ കുളിക്കാനായിട്ട് പോകുമ്പോൾ അടിയിലെ പൊട്ടി
കണ്ട കാഴ്ച കണ്ടപ്പോഴാണ് എനിക്ക് സങ്കടം വന്നത് കേട്ടോ. ശോ, ഇങ്ങനെ ആയിപ്പോയി എൻ്റെ കാല് എന്നോർത്തുപോയി. അതിൻ്റെ കൂടെ നല്ല പെയിനും ഉണ്ട് കേട്ടോ. സഹി ഇത് ഊരിക്കഴിഞ്ഞപ്പോൾ തന്നെ പകുതി ആശ്വാസമായി. ഓ, ഇത്രയും ദിവസവും എൻ്റെ കാല് കെട്ടിക്കൂട്ടി വെച്ചേക്കുമല്ലായിരുന്നോ, എൻ്റെ കാല് കണ്ടപ്പോൾ തന്നെ ഒരു ഒരാശ്വാസമായി. എന്തായാലും എന്തായാലും ഇനി ആരും ഇതുപോലൊന്നും വീഴാതിരിക്കുക.
നനയ്ക്കരുതെന്ന് പറഞ്ഞത് വിട്ടില്ലായിരുന്നോ?
നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കുക, ഹെൽത്ത് ശ്രദ്ധിക്കുക.
പറഞ്ഞു.
എനിക്ക് അത്രയ്ക്കേ പറയാനുള്ളൂ കേട്ടോ. നമ്മൾ നമ്മളെ ശ്രദ്ധിക്കുക. എന്ത് പറയാനും പിന്നെ വരാനുള്ളത് വഴി തങ്ങില്ല എന്ന് പറഞ്ഞ് പറഞ്ഞ തൊട്ട് വരാതെ വരാതെ നോക്കിയാലും എങ്ങനെയായാലും വരാനുള്ളതാണെങ്കിൽ വന്നാൽ വരും.
ഒരു ഈച്ചം വരാൻ
എന്തായാലും വേണ്ടില്ല. കാല് അഴിച്ചു. ദേ അഴിക്കുന്ന രംഗമാണ് കേട്ടോ ഈ കാണുന്നത്. നോക്കിക്കേ, അകനാശമായി എൻ്റെ കാലേട്ടോ അവസ്ഥ.
അല്ലേ?
ആ ഒരു സൈഡൊക്കെ ശരിക്കും സ്കിന്നൊക്കെ ഇളകി ഒരു സ്മെല്ല് വരെ വന്നിട്ടുണ്ടായിരുന്നു.
നനച്ചായിരുന്നത് തൊലിയൊക്കെ പോയേക്കണം കേട്ടോ.
ശരിക്കും ചീഞ്ഞ അവസ്ഥ എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ആ ഒരവസ്ഥയിലാണ് എന്നെ വഴക്ക് പറയാറുണ്ട് സിസ്റ്റർമാർ കേട്ടോ, എന്തിനാ കാല് നനച്ചത്, നനയ്ക്കാൻ പാടില്ല എന്നറിയാൻ പാടില്ല, നനച്ചിട്ടല്ലേ ഇങ്ങനെ വന്നേ എന്നൊക്കെ പറഞ്ഞ്. പിന്നെ സ്പിരിറ്റൊക്കെ ഒഴിച്ച് ഒന്ന് ക്ലീനൊക്കെ ചെയ്ത്.
നീറുണ്ടോ?
നീരലും കുഴപ്പമില്ല.
ഓ, അവസ്ഥ ഭയങ്കര ശോകമായിരുന്നു. സ്പിരിറ്റ് ഒഴിക്കുന്നതാണ് കേട്ടോ. എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് കാല് നീറുമോന്ന്. സാമാനം നീറിയാലും കുഴപ്പമില്ല, കാലൊന്ന് വൃത്തിയാക്കിയാൽ മതി എന്ന് പറഞ്ഞു. ഇച്ചിരി നീറിയാലും കുഴപ്പമില്ല, അത്രയ്ക്ക് ചീഞ്ഞ അവസ്ഥയാണല്ലോ എൻ്റെ കാലിൽ.
നനച്ചു വന്നാ എങ്ങനെ ഇരിക്കണത് ചീഞ്ഞ അവസ്ഥയിൽ തൊലി
അപ്പം സ്പിരിറ്റൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് പോകട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങ് ഒഴിച്ചോളാം ഞാൻ പറഞ്ഞു.
രണ്ട് മാസമായി.
നീറ്റിലൊക്കെ ഞാൻ സഹിച്ചോളാം എന്ന് പറഞ്ഞു.
കാലിങ്ങോട്ട് തിരിച്ചു വെച്ചേ.
അത്യാവശ്യം നല്ല നീറ്റിലുണ്ടായിരുന്നു കേട്ടോ, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ ഞാൻ എൻ്റെ കാലൊക്കെ ഒന്ന് ഒരു മാസത്തിന് ശേഷം ഞാൻ എൻ്റെ കാല് ഞാൻ അങ്ങനെ നോക്കിയിരുന്ന് കണ്ടട്ടോ.
പൊട്ടി വെച്ചേ, പൊട്ടി പൊത്തി പൊത്തി
എന്തായാലും അവസ്ഥ ഇത്രയൊക്കെയല്ലേ പറ്റുള്ളൂ ദൈവാധീനം പോലെ. എൻ്റെ നടുവൊക്കെ പോകണ്ടായിരുന്നു കേട്ടോ ആ ഒരു വീഴ്ചയിൽ.
അത് നനഞ്ഞിട്ട് നേരെ നേരെ
ദൈവം അനുഗ്രഹിച്ച് ഇത്രയുമേ ആക്കിയുള്ളൂ. എന്തോ കഷ്ടകാലമാണ്, എന്താ ചെയ്യുക.
പയ്യ
അങ്ങനെ
കാലിറക്കി വെച്ചു.
ഇനി അടുത്തത് ഞങ്ങൾ ഡോക്ടറെ കാണാനാണ് കേട്ടോ പിന്നെ ഞങ്ങൾ പോയത്.
ഇല്ല.
ഇതാണ് എൻ്റെ കാലിൻ്റെ അവസ്ഥ. കണ്ട സൈഡിൽ അത് സ്കിന്നൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട് ആ ഒരു സൈഡിൽ. ഇനി എന്ന് ശരിയാക്കി എടുക്കുമെന്ന് എൻ്റെ കാല് ആകെ ശോഷിച്ച് ഒരു ഒരു മേനായിട്ട് ഒരവസ്ഥയിലായിട്ടുണ്ട്. അങ്ങനെ ഞാൻ എൻ്റെ ഫിസിയോതെറാപ്പി ചെയ്യാനായിട്ട് അവിടെ വന്ന് നിൽക്കുന്ന നിന്ന് നിന്നപ്പോഴാണ് ഞാൻ എൻ്റെ മോളുടെ കയ്യിൽ ഒന്ന് കാലിൻ്റെ ഒന്ന് വീഡിയോ എടുത്തപ്പോൾ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് എടുപ്പിച്ചതാട്ടോ മോളെ കൊണ്ട്. കണ്ട ഇതാണ് കേട്ടോ എൻ്റെ കാലിൻ്റെ അടിഭാഗം ഇരിക്കുന്ന നോക്കിക്ക്, ആകത്തോടുകൂടി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ വാ എന്നാ മെഴുകുതിരി കൊണ്ട് ഫിസിയോതെറാപ്പി ചെയ്യാനായിട്ട് വാക്സ് ചെയ്തിട്ട്, അതായത് വാക്സ് എന്നല്ലേ പറയുക, മെഴുകുതിരി മെഴുകുതിരി അല്ല, മെഴുക് ഉരുക്കിയിട്ട് ആ ഒരു അവിടെ പുരട്ടും കേട്ടോ. എന്നിട്ട് ജസ്റ്റ് കാലൊന്ന് മൂവ്മെൻറ്റ് ചെയ്യും, കാരണം ഇത്രയും ദിവസം അനക്കാതെ വെച്ചേക്കുമല്ലേ, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഫിസിയോതെറാപ്പി ചെയ്യുമ്പോൾ എനിക്കത് നമ്മ പെട്ടെന്ന് സ്മൂത്തായിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അതായത് അനക്കാൻ ഇങ്ങനെ കാലനക്കാൻ പറ്റാത്ത അവസ്ഥയിലല്ലേ, അപ്പം അതിന് വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ ദേ അവിടെ ഫിസിയോതെറാപ്പി ചെയ്യുന്നിടത്തുണ്ട് കണ്ടോ കാലിൻ്റെ അവസ്ഥ നോക്കി ഈശ്വരാ, അയ്യോ കണ്ടിട്ട് സഹിക്കണമില്ല. നല്ല സ്മെല്ലും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഓർക്കുകയാണ് എങ്ങനെ ഈശ്വരാ ഡോക്ടർ അടുത്ത് വെച്ചിട്ട് ഇങ്ങനെ ഇത് കാല് ഫിസിയോതെറാപ്പി ചെയ്ത് അത്രയ്ക്ക് സ്മെല്ലും കൂടിയല്ലേ എന്നൊക്കെ ഞാൻ ഓർത്തു കേട്ടോ.
എന്താ വേണ്ടേ? അല്ലെങ്കിൽ പിന്നെ വേറെ സൂട്ട് വെക്കേണ്ടി വരും. നമുക്ക് പറയേണ്ടത് ആണല്ലേ?
പിന്നെ ഡോക്ടർമാരല്ലേ അതൊക്കെ ശീലമുണ്ടല്ലോ എന്ന് ഓർത്തു.
സാർ എഴുതിയേക്കണ ചെയ്യണമെന്നുണ്ടോ?
അങ്ങനെ ഒരു കുഴപ്പമില്ല.
എന്തായാലും ഒന്നുകൂടെ നോക്കാം.
ഉം.
ചൂട് ശരിക്കും അറിയിട്ടുണ്ട്.
ഉം.
ഡോക്ടറെ അടുത്ത് ചോദിക്കുന്നതാണ് കേട്ടോ ഞാനിത്.
ആ, ഓക്കെ.
ഓക്കെ ആണോ?
ചൂടുണ്ട്.
അല്ല, ചൂട് വേണം. പാദം അനക്കണ്ട കേട്ടോ.
ആ,
കൂടുതലാ. എത്ര ദിവസം പ്ലാസ്റ്റർ ഉണ്ടായിരുന്നു?
ഒരു മാസം ഉണ്ടായിരുന്നു.
നാലാഴ്ച.
ഉം.
കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല. മെഴുക് വെക്കുമ്പോ എന്താ പ്രയോജനം?
ചൂടിന് വേണ്ടിയിട്ട് അവിടെ ആ ഒരു സ്റ്റിഫായിട്ടിരിക്കുകയല്ലേ, അപ്പോൾ ചൂട് ചെല്ലുമ്പോൾ അതിനൊരു വഴക്കം കിട്ടും.
ആണല്ലേ?
ആ ആ
ഇത് നമ്മൾ ഡയറക്റ്റ് അടിക്കുന്ന കാരണം ഈ ഉള്ളിലേക്ക് ചൂട് ശരിക്കും പൊക്കോളും.
ആ ആ
മറ്റേ വേറെ നമ്മൾ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഈ ബാഗ് വെച്ച് പിടിക്കുകയൊക്കെയാണെങ്കിൽ അതിൻ്റെ ഉള്ളിലൊരു എയർ കോണ്ടാക്ട് ഉണ്ടാവും, എയർ ഉണ്ടാവും ബാഗിനും ശരീരത്തിനും ഇടയ്ക്ക്.
ആ ആ ആ
അപ്പോൾ പിന്നെ ആ ചൂട് ഉള്ളിലേക്ക് കിടക്കില്ല.
ആ
ഇത് ഡയറക്റ്റ് അടിച്ചു കാരണം ചൂട് പോകും. അത്രയുള്ള എഫക്റ്റ് ഉള്ളൂ, അല്ലാണ്ട് വേറെ ഇതിന് പ്രത്യേകിച്ച് വേറെ ഇതൊന്നുമില്ല.
അങ്ങനെ ഡോക്ടർ വാക്സിനൊക്കെ എടുത്ത്
അകത്തോട്ട് ചൂട് ചെല്ലാൻ വേണ്ടിയിട്ടല്ലേ?
ആ ഇപ്പം ആ ചൂട് ആ ഉള്ളിലേക്ക് വലിഞ്ഞ് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ എക്സസൈസ് എളുപ്പമുണ്ടാകും, കുറച്ചുകൂടെ ഒന്ന് ലൂസായിക്കോളും, ഒന്ന് വഴക്കായിക്കോളും, കുഴപ്പമൊന്നുമില്ല.
കാലിൽ പുരട്ടിയിട്ട് ഡോക്ടർ പോയോട്ടോ. എനിക്ക് അന്നേരം കൂട്ടിന് വന്നത് എൻ്റെ മോളാണ് കേട്ടോ. എൻ്റെ മോളവിടെ സൈഡിലിരിക്കുന്നുണ്ട്.
നമുക്ക് ഇന്ന് വെട്ടിയല്ലേ ഉള്ളൂ.
ആ ആ.
ഇരിക്കട്ടെ കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ എൻ്റെ വീഡിയോ. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നിറയെ നിറയെ സ്നേഹം കേട്ടോ. അപ്പോൾ സി you, take care. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much for watching. കണ്ടോ എൻ്റെ മോളിരിക്കുന്നത് കണ്ടോ? കുറേ നാളായിട്ട് ഞാൻ വോയിസ് ഇട്ടിട്ട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് കുറേ നാൾക്ക് ശേഷമായിട്ട് ഇട്ടിട്ട് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ വോയിസ് കൊടുക്കാനായിട്ട് ഒക്കെ. കാരണം ഇത്രയും നാളത്തെ ഒരു കുറേ നാളായി ഞാൻ വോയിസ് ഇട്ട് വീഡിയോസൊക്കെ എടുത്തിട്ട്. അപ്പം എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. Okay, thank you so much.